ആങ്കർ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും വളരെ ക്ലാരിറ്റി വരുത്തിക്കൊണ്ടാണ് പറയുന്നത് മുമ്പ് കൂടിയിട്ടുണ്ട് എന്നുള്ളത്. ഒരു സംശയമില്ലാത്ത ഇതാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നെ സ്ഥാനാർത്ഥി വന്നിട്ട് അത് പിന്നെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു സാഹചര്യത്തിൽ അത് ജനതാ പാർട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ജനസംഘമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അത് ഉരുണ്ട് കളിക്കാൻ ശ്രമിക്കുന്നത് അത് വളരെ പ്രകടം. കേരളത്തിലെ എല്ലാവരും കണ്ടിട്ടുള്ളൊരു വീഡിയോ, ഒരു സംശയങ്ങൾക്കൂടെ ഇല്ലാത്തും പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ.
ഏതാണ് ആ സാഹചര്യം എന്നും കൂടെ പറയുന്നുണ്ട്, അടിയന്തരാവസ്ഥ.
അല്ല, ഏത് സാഹചര്യത്തിൽ അപ്പം അങ്ങനെ ഏത് അവർക്കൊരു അടിയന്തര സാഹചര്യം വന്നാൽ RSSുമായിട്ട് കൂടും എന്നുള്ളതാണോ ആ സാഹചര്യം എന്നുള്ളതാണ്.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ് എന്നുള്ള എന്താണ് നിലപാട് കറക്റ്റ് കോൺഗ്രസിന്റെ? അത് പ്രിയങ്ക ഗാന്ധി അടക്കം പറയണമെന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്.
അല്ല, ഗോവിന്ദൻ മാഷിന്റെ നിലപാട് എന്തായിരുന്നു? ഈ കോഴിക്കോട് ജില്ലയിലെ മുക്കം മുനിസിപ്പാലിറ്റിയിൽ അവരൊരുമിച്ച് ഭരിച്ചപ്പോൾ ഇതേ സംബന്ധിച്ചുള്ള വാദങ്ങൾ എവിടെയായിരുന്നു? എന്നിട്ടിപ്പോൾ അവർക്ക് ഞങ്ങൾ ആ കാര്യത്തിൽ മറുപടി പറയേണ്ട കാര്യമുണ്ട്. ഇത് ഇപ്പോൾ RSSുമായി ഞങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ട് എന്നുള്ള പരസ്യമായ ഒരു പണ്ട് രഹസ്യബാന്ധവം എന്നൊക്കെ പറഞ്ഞിരുന്നതിനെ അല്ലെങ്കിൽ അന്തർധാര എന്നൊക്കെ പറഞ്ഞതിനെ ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു ലാസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ അവസാനമായിട്ടൊന്ന് കോളിംഗ് ബെല്ല് അടിച്ചു നോക്കിയതാണ്. അതുകൊണ്ടൊന്നും നിലമ്പൂരിൽ ഗുണമുണ്ടാവില്ല. നിലമ്പൂരിലെ ജനങ്ങൾ അതിനെ പരാജയപ്പെടുത്തും. ആത്മാഭിമാനമുള്ള സഖാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ കൂടെ പ്രതികരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.